ഒരു ഫോട്ടോഷൂട്ട് ഇത്ര ക്ലിക്കാകുമെന്ന് നടി അഞ്ജു പോലും കരുതിയില്ല. കണ്ടില്ലേ വിന്റേജ് ലുക്കിൽ കാണുന്നത്? അഭിനയം, മോഡലിംഗ് രണ്ടിലും വിജയിച്ച നടിയാണ് അഞ്ജു കുര്യൻ. ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തി മലയാള, tamil പ്രേക്ഷകരെ കയ്യിലെടുത്ത നടിയാണ് അഞ്ജു. അബ്രഹാം ഓസ്ലറിന് ശേഷം വൂൾഫ് എന്ന tamil ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് താരം. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് നടിയിപ്പോൾ. ഇപ്പോഴിതാ അഞ്ജു പുതുതായി നടത്തിയ ഫോട്ടോഷൂട്ട് ശ്രദ്ധേയമാവുകയാണ്. സ്വയം സ്നേഹിക്കുക എന്നതിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുന്നതാണ് അഞ്ജുവിന്റെ ഫോട്ടോഷൂട്ട്. വിന്റേജ് ലുക്കിൽ അതിമനോഹരിയായാണ് അഞ്ജു ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങളുടെ സമാധാനത്തിന് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകുക, നിങ്ങളുടെ സന്തോഷം സ്വയം കണ്ടെത്തും എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം അഞ്ജു പങ്കുവച്ച കുറിപ്പിലുള്ളത്. സ്വയം സ്നേഹിക്കുക എന്നത് സന്തോഷത്തിലേക്കുള്ള വഴി കാണിക്കുമെന്നും മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും എന്നതുമാണ് ഫോട്ടോഷൂട്ടിന്റെ വിഷയം. ജോസ് ചാൾസ് ആണ് അഞ്ജുവിനെ ഇത്ര മനോഹരിയാക്കി ഫോട്ടോ പകർത്തിയിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.